തെന്നിന്ത്യയിൽ ഈ വർഷം ഏറ്റവും അധികം പണം വാരിയ അഞ്ചു ചിത്രങ്ങളുടെ പട്ടികയിൽ pulimurugan. മലയാളത്തിന്റെ സൂപ്പർ താരം mohanlal ഇന് രണ്ടു ചിത്രങ്ങൾ ആദ്യ അഞ്ചിലുണ്ട്. രജനീകാന്തിന്റെ കബാലി 350 കോടി, വിജയ് ചിത്രം തെറി 175 കോടി, ജൂനിയർ NTRും mohanlal ഉം അഭിനയിച്ച ജനതാ ഗ്യാരേജ് 135 കോടി, pulimurugan 129 കോടി, അല്ലു അർജുന്റെ സരൈനോഡു 126 കോടി എന്നിവയാണ് ആദ്യ അഞ്ചിലെ ചിത്രങ്ങൾ. ഇതാദ്യമായാണ് ഒരു മലയാള സിനിമ തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിലെ ഏറ്റവും ഉയർന്ന കളക്ഷനിൽ ആദ്യ അഞ്ചിൽ സ്ഥാനം പിടിക്കുന്നത്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം 129 കോടിയാണ് pulimuruganന്റെ ഗ്രോസ് കളക്ഷൻ. അല്ലു അർജുൻ ചിത്രമായ സരൈനോടുവിനെ പിന്നിലാക്കിയാണ് mohanlal ഇനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത pulimurugan പട്ടികയിൽ നാലാമതെത്തിയത്. തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ 2016 കളക്ഷനിൽ ആദ്യ അഞ്ചിലെത്തിയ രണ്ടു ചിത്രങ്ങളുള്ള ഏകതാരം mohanlal ആണ്. മലയാളത്തിൽ ആദ്യമായി 100 കോടി പിന്നിട്ട ചിത്രമാണ് pulimurugan. തെലുങ്ക് പതിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ pulimurugan തമിഴ് മൊഴിമാറ്റ പതിപ്പും തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. തെലുങ്ക് പതിപ്പായ മന്യം പുലിയും തെലുങ്കിൽ ഹിറ്റാണ്.